ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു സ്റ്റോക്കിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Malluz Talk-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മഞ്ഞുമ്മൽ നമ്മുടെ Manjummel boys ഒഫീഷ്യലി ഇപ്പൊ അനൗൺസ് ചെയ്തിട്ടുണ്ട്, നൂറ് കോടി ക്ലബിൽ എത്തിയിട്ടുണ്ട്. മലയാളത്തിൽ നിന്നും നാലാമത്തെ ചിത്രമാണ്. ഒന്നാമത് നമ്മളെ പുലിമുരുകൻ, പിന്നെ ലൂസിഫർ രണ്ടായിരത്തി പതിനെട്ട്, ഇപ്പൊ ദേ Manjummel boys.
Manjummel boys.
പക്ഷെ Manjummel boys സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നൂറ് കോടി ക്ലബിലെത്തുമെന്ന് നമുക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ഡൗട്ട് ഉണ്ടായിരുന്നു.
എന്തുപോലെ ഒരു അമ്പത് കോടിന് മേളിൽ പ്ലസ് കളക്ട് ചെയ്തെന്ന് നമ്മൾ ഉറപ്പിച്ചിരുന്നു. ആ സിനിമ കണ്ടപ്പോൾ തന്നെ നമ്മൾ ഉറപ്പിച്ചിരുന്നു. ഞങ്ങൾ തിയേറ്ററിൽ നമ്മൾ എനിക്കൊന്ന് മൂന്നാമത്തെ ദിവസം പോയി കണ്ടത്. അന്ന് തന്നെ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു.
കണ്ടത്
അമ്പത് കോടി ക്ലബ്ബ് ഉറപ്പായിട്ട് കയറും നമ്മളന്ന് ഉറപ്പിച്ച് പറഞ്ഞാണ്. അപ്പൊ തന്നെ നമ്മൾ പല സീൻസ് കണ്ടിട്ട് നമ്മൾ പറഞ്ഞു ഇത് നമുക്ക് റിയാക്ട് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. ഈ സിനിമ വരുമ്പോഴത്തേക്ക് നമ്മൾ എന്തോരം റിയാക്ട് ചെയ്യുന്നതായിരിക്കും.
ഫസ്റ്റ് അവരെ കാണിക്കുന്നില്ലേ, തുടക്കം മുതലേ ഭയങ്കര നമ്മൾ ആ സിനിമയിലോട്ട് അങ്ങ് ആവും. ആദ്യമേ ആ ഒരു ഏഹ്, ആ, ആദ്യമല്ല, ഫസ്റ്റ് ഒരു ഇതിൽ അവരെ കാണിക്കത്തില്ല, ആ ഒരു പോർഷൻ തൊട്ടേ സൂപ്പറാണ്.
അവരുടെ ട്രാവല്, ആ ആ ലെറ്റർ വന്നിട്ട്
ആ ആ സൂപ്പറാണ്. ആദ്യം മുതലേ കാണിക്കുന്നത് സൂപ്പറാണ്. അവരെ നമുക്ക് ആ ഒരു പടത്തിലോട്ട് നമുക്ക് കയറാനുള്ള ഒരു ഇത്
പിന്നെ ഇന്റർവെല്ലിന് തൊട്ട് മുമ്പ് ആ ഒരു സംഭവം നടക്കുന്നത്, ആ സംഭവത്തിന് ശേഷം നമ്മൾ അങ്ങ് സത്യം പറഞ്ഞ് പിടിച്ചിരുത്തി നമ്മളും ലൈവായിട്ട് കാണുന്ന കേട്ടോ നമുക്ക് ഫീൽ ചെയ്ത് നമ്മളുടെ ഫ്രണ്ട് ഈ സംഭവം നടക്കുന്നു, അങ്ങനെ ലൈവായിട്ടുള്ളൊരു ഫീല് തരുന്ന
ഭയങ്കര ഒരു ഏഹ്, ഇത്രയും ഇല്ലേ നല്ല സുഹൃത്ത് ബന്ധത്തിന് ഇപ്പോഴും നമ്മ ആ ഫ്രണ്ട്ഷിപ്പിന് ഭയങ്കര ഒരു വാല്യൂ കൊടുക്കുന്ന ഒരു പോയി.
ഫ്രണ്ട്ഷിപ്പിന് സത്യമാ. അതെ,
അത് മാത്രമല്ല, ആ ഒരു ഇതിൻ്റെ ഇടയ്ക്ക് ആ ഒരു സോങ് കൂടില്ലേ, സോങ് അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
അതാണ് ഈ സിനിമയുടെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ്. എനിക്ക് തോന്നുന്നു ഇപ്പം ഈ പടം ഏറ്റവും കൂടുതൽ ഇപ്പം ഷോസും അതുപോലെ തന്നെ ഒരുപാട് ഭയങ്കര കളക്ഷൻ നമ്മളെ ഞെട്ടിച്ചത് തമിഴ്നാട്ടിൽ നിന്നുള്ള കളക്ഷനാണ്.
ആ
നമ്മുടെ ടോട്ടൽ കളക്ഷൻ വരെ നോക്കുവാണെങ്കിൽ ഇതുവരെയുള്ള റെക്കോർഡ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ട് എന്നുള്ള മൂവിയാണ്. അത് എനിക്ക് തോന്നുന്നു രണ്ടര ലക്ഷമോ അല്ല രണ്ടര കോടിയോ മൂന്ന് കോടിയോ കണ്ടേ ഉള്ളൂ.
കൊടി
പക്ഷെ ഇപ്പം ഡെയിലി കളക്ഷൻ നോക്കിയാൽ തന്നെ നാല് കോടിയാണ് നമ്മളെ Manjummel boys. നാല് കോടി നാലര കോടി രൂപ തമിഴ്നാട്ടിൽ നിന്ന് ഡെയിലി പെർ ഡേ നമുക്ക് കിട്ടുന്നുണ്ട്.
അതെ,
അപ്പൊ അത്രയ്ക്ക് വലിയൊരു കളക്ഷനാണ്. എനിക്ക് തോന്നുന്നു മിക്കവാറും കേരളത്തിൽ തന്നെ ബ്രേക്ക് കേരളത്തിന്റെ കളക്ഷൻ തന്നെ ബ്രേക്ക് ചെയ്യാൻ പോകുന്നൊരു കളക്ഷൻ റെക്കോർഡായിരിക്കും തമിഴ്നാട്ടിൽ നിന്ന് വരാൻ പോകുന്നത്. ഇപ്പം ഡെയിലി അങ്ങനെയാണ് വരുന്നത്. ഇപ്പം അവിടെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ആദ്യത്തെ ഒരു മൂന്ന് ദിവസത്തോളം ഇതിന് ഒരു ആവറേജ് ആൾക്കാരെ ഉള്ളായിരുന്നു. ഷോസ് രണ്ട് ഒരേ തിയേറ്ററിൽ ഒരു ഷോ രണ്ട് ഷോ വെച്ചുള്ളായിരുന്നു. ഇപ്പം ആ തിയേറ്ററിൽ നിന്നെല്ലാം ഈ പടം ബാക്കി തമിഴ് പടം എല്ലായിടത്തും മാറ്റി ഇപ്പൊ ഫുൾ ഷോ നാല് ഷോ എക്സ്ട്രാ ഷോ അഞ്ചും ആറ് ഷോയൊക്കെ വെച്ചിട്ടാണ് ഇപ്പൊ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് മാത്രം.
അപ്പം തമിഴ്നാട്ടിലാണ് ഇത് ഭയങ്കര ട്രെൻഡായിരിക്കുന്നത്. തമിഴ്നാട്ടിൽ എനിക്ക് പ്രത്യേകിച്ച് ഗുണ സോങ് വന്നിട്ടുണ്ടല്ലേ, ഗുണ സോങ്, പിന്നെ ഈ കൊടൈക്കനാല് വെച്ചിട്ടുള്ള ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റോറിയാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഇന്റർവെൽ കഴിഞ്ഞിട്ട് കൂടുതലും ഈ തമിഴ് കൂടുതൽ ഈ സിനിമ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ആ റെഫറൻസ് ഒക്കെ കൂടുതലുള്ളതുകൊണ്ടായിരിക്കാം ഇത് തമിഴ്നാട്ടിലും കൂടുതൽ ഹിറ്റ്.
ആ ഉം.
പിന്നെ മാത്രമല്ല നമ്മൾ അതിനെയല്ല മെയിനായിട്ട് പറയേണ്ടത്. എനിക്ക് തോന്നുന്നു ഇതിന്റെ കണ്ടന്റ് അല്ലേ, കിടിലം കണ്ടന്റ് എന്ന് വെച്ചാൽ ചെറിയ സ്റ്റോറിയാണ്, പക്ഷെ മേക്കിംഗ് കൊണ്ട് ഞെട്ടിച്ചെന്ന് വെച്ചാല് ഈ ഗുഹയ്ക്കകത്ത് പോകുന്ന സിനിമ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞ കണ്ടത് തേർട്ടീൻ ലീവ്സ് എന്ന് പറഞ്ഞൊരു ഒരു ഒരു പടമുണ്ട്.
അതാ ആ തേർട്ടി ലീവ്സ്.
അപ്പം ആ സിനിമ കാണാത്തവരുണ്ടെങ്കിൽ അത് മിസ് ചെയ്ത് കാണേണ്ടതെന്ന് വെച്ചാൽ അതും ഭയങ്കര മനോഹരമായിട്ടൊരു പടമാണ്. ഗുഹയ്ക്കകത്ത് പതിമൂന്ന് കുട്ടികൾ പോകുന്നതും അവരെ രക്ഷിക്കുന്ന അവരെ രക്ഷിക്കുന്ന രീതിയാണ് ആ സിനിമയിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ളത്.
അവരുടെ കോച്ചും അവർ പെട്ടു പോകുന്ന ആ അതെ
എന്ന് വെച്ചാൽ രണ്ടര കിലോമീറ്ററോളം നേരെ പോയിട്ടാണ് ഗുഹയ്ക്കകത്ത്, അതിനകത്ത് വെള്ളപ്പൊക്കം വരുന്നതൊക്കെയാണ്. അപ്പൊ ആ സിനിമ കണ്ടതിന് ശേഷം എനിക്കൊന്ന് ആ സിനിമയെക്കാട്ടി കൂടുതലും ഈ സിനിമ നമുക്ക് ഒത്തിരി കണക്ട് ചെയ്തു. എന്ന് വെച്ചാൽ നമ്മുടെ തൊട്ടടുത്ത് ഇല്ലേ എറണാകുളത്ത് മഞ്ഞുമ്മൽ അവിടുത്തെ ആൾക്കാർക്ക് നടന്ന സംഭവമാണ്. അതുകൊണ്ട് നമുക്ക് ഒന്നുകൂടെ കണക്ട് ചെയ്ത് അതിനെക്കാട്ടി കൂടുതലും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റി.
അതെ ആ വ- നമുക്ക് വിഷമവും എല്ലാം മൊത്തത്തിൽ വല്ല വല്ലാത്ത ഫീലിംഗ് ആ സിനിമ കണ്ടു
വല്ലാത്ത ഫീൽ ആ പ്രത്യേകിച്ച് നമുക്ക് കൂടുതൽ ഇമോഷനായിട്ട് നമ്മൾ ഇങ്ങനെ എന്താണ് ഈ ശ്വാസമൊക്കെ അടക്കി പിടിച്ച സീനുണ്ട്. ആ രക്ഷിക്കാൻ പോകുന്ന സീനും
ഓ, ചില ചില സമയത്ത് നമുക്ക് പേടിച്ച് ഞെട്ടിയ സീനുണ്ട്.
ഞെട്ടിയ സീനുമുണ്ട്. ഇതിനകത്ത് ഇറങ്ങുമ്പോ തന്നെ നമുക്കൊരു ശ്വാസം മുട്ടൽ പോലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് ആ ഗുഹയ്ക്കകത്ത് ഇറങ്ങുന്ന സീൻ വരുമ്പോ തന്നെ
അത്ര മനോഹരമായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്.
ചെയ്തേക്കുന്നത്. പിന്നെ എടുത്തു പറഞ്ഞ ഇതിനകത്ത് വേറെ പാട്ടുണ്ട്.
അത്ര അടിപൊളി.
ഇവരുടെ ചെറുപ്പം കാണിക്കുമ്പോ അതിനകത്തൊരു കുളത്തിൽ ചാടിയിട്ട് പിന്നെ വേറെ ഇപ്പൊ നടക്കുന്ന ഒരു സീനിലോട്ടൊക്കെ മാറ്റുന്നുണ്ട്.
ഉം.
അത് നമ്മൾ കൂടുതലത് പറഞ്ഞ് സ്പോയിലർ ചെയ്യുന്നില്ല, അത് കണ്ടു തന്നെ ആസ്വദിക്കേണ്ട സംഭവം തന്നെയാണ്. എനിക്കിന്നിപ്പോ ഓൾമോസ്റ്റ് ഒരുപാട് പേര് ഈ സിനിമ കണ്ടിട്ടുണ്ട്. ഇപ്പൊ സ്പോയിലറായിട്ടുള്ള ഡിസ്കഷനൊക്കെ ഓൾറെഡി ചാനലിനകത്തെല്ലാം വന്നിട്ടുണ്ട്. എന്നാലും നമ്മൾ അത് ഇതിനെപ്പറ്റി സ്പോയിലർ ചെയ്യുന്നില്ല. എന്ന് വെച്ചാൽ കാണാത്തവരുണ്ടെങ്കിൽ നമ്മളിപ്പോഴും പറയും നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം. എന്ന് വെച്ചാൽ ഇതൊരു എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവമാണ്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിൽ ഞങ്ങൾക്ക് ഫീൽ ചെയ്ത കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഫ്രണ്ടിൽ ലൈവായിട്ട് ഇങ്ങനൊരു സംഭവം നടക്കുന്നു എന്നുള്ളൊരു ഫീല് നമുക്ക് എല്ലാവർക്കും കണ്ട ഞാനിപ്പോ കണ്ടവരോടെല്ലാം ചോദിച്ചപ്പം ആ ഒരു ഫീലാണ് എല്ലാവർക്കും വന്നത്.
ഉം. എല്ലാവരും പറയുന്നു.
ഇപ്പൊ നമുക്കിപ്പം ഈ തമിഴ് റിവ്യൂസ് ഒക്കെ നിങ്ങൾ എടുത്തു നോക്കി കാണാൻ പറ്റും. അവർക്കും അവര് പറയുന്നതും അവർ എന്ന് വെച്ചാൽ ഇത് മലയാള സിനിമയായിട്ട് തന്നെ അവർക്കും ഇങ്ങനെ തന്നെ ഫീൽ ചെയ്യുന്നു. എന്ന് വെച്ചാല് ഇത് തമിഴിൽ ഡബ് ചെയ്യാതെ പോയ പടമാണ്.
ആ,
സാധാരണ ഈ പാൻ ഇന്ത്യൻ മൂവി ഇറക്കുമ്പോഴത്തേക്ക് ഈ മലയാളം സിനിമകൾ അവിടോട്ട് പോകുമ്പം ഡബ് ചെയ്തിട്ടാണ് മിക്ക സിനിമയും.
ഡബ് ചെയ്തിട്ടൊക്കെ.
ഇപ്പം പ്രമേഹമാണെങ്കിലും ആ പടങ്ങളെല്ലാം തമിഴ് ഡബ് ചെയ്തിട്ട് നടക്കുന്നത്. പക്ഷെ ഈ പടം മലയാളത്തിൽ ആ പടം അതുപോലെ തന്നെ അവിടെ പ്ലേ ചെയ്തിരിക്കുകയാണ്.
ഉം.
എന്നിട്ട് അവർക്ക് കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് കൂടുതലും എന്താണ് ഈ കളക്ഷൻ അവിടുന്ന് കൂടുതൽ കിട്ടുന്നത്. ഇപ്പൊ ചെന്നൈയിലൊക്കെ മിക്ക ഷോ മിക്ക ഷോ എന്നല്ല എല്ലാ ഷോസും അവിടെ ഹൗസ്ഫുള്ളാണ്. അപ്പം നമ്മുടെ സുഷീം ശ്യാം ഈ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഡയലോഗ് പറഞ്ഞായിരുന്നു, മലയാളത്തിന്റെ ഗതി മാറ്റുന്ന ഒരു പടമായിരിക്കും അത്.
ആ, ഗരി മാറ്റാൻ നേരത്തൊരു ഡയലോഗ് അടിച്ച്.
ഏതായാലും ഇപ്പൊ അന്ന് ഒരുപാട് പേര് ട്രോളിയിട്ടുണ്ടായിരുന്നു.
അതെ.
സിനിമ ഇറങ്ങിയ സമയത്തും ചില റിവ്യൂവേഴ്സ് ഒക്കെ അത് പറഞ്ഞതിനോട് യോജിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇപ്പം എല്ലാരും അത് പറയുന്നതിനോട് യോജിച്ചേ പറ്റത്തുള്ളൂ. എന്ന് വെച്ചാൽ മലയാള സിനിമയുടെ ഗതി തന്നെ മാറ്റി. എന്ന് വെച്ചാൽ തമിഴ്നാട്ടിൽ ഓൾറെഡി ഈ രണ്ടക്കം ഇതിനു മുമ്പേ വേറെ സ്റ്റേറ്റിൽ കണ്ടത് പുലിമുരുകനായിരുന്നു, അതും ആന്ധ്രാപ്രദേശിൽ. ഇപ്പൊ തമിഴ്നാട്ടിൽ രണ്ടക്കം കണ്ട ഒരു സിനിമയാണ് മഞ്ഞുമ്മൽ. മിക്കവാറും അവിടെ ഒരു അമ്പത് കോടി കിട്ടാനുള്ള ചാൻസും ഉണ്ട്.
അത് അത് മാത്രമല്ല, അതിനകത്ത് പാട്ടില്ലേ വേടൻ.
ആ ആ സോങ്ങും ഭയങ്കര മൊത്തത്തിൽ ആ ഒരു ആ ഒരു പാട്ട് മുതലേ നമ്മൾ ആ ഒരു വൈബിലോട്ട് മാറുക.
ഉം. ഇപ്പൊ ഫുള്ള് ട്രെൻഡിങ്ങിൽ. എനിക്ക് തോന്നുന്നു ഇൻസ്റ്റാഗ്രാമൊക്കെ തുറന്നാൽ ഫുള്ളാ പാട്ടാ.
ഇൻസ്റ്റാഗ്രാമോ യൂട്യൂബ് സോഷ്യൽ മീഡിയ എന്തോ എടുത്തു നോക്കിയാലും ഇപ്പൊ സത്യം പറഞ്ഞ ആദ്യം വന്ന് കിടക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ മഞ്ഞുമ്മൽ ബോയ്സിന്റെ എന്തെങ്കിലും ഒരു കാര്യമാണ്.
ഫുള്ള് മഞ്ഞുമ്മൽ ബോയ്സിന്റെ പാട്ട്.
അപ്പം മലയാള സിനിമയ്ക്ക് തന്നെ മൊത്തത്തിലൊരു നല്ല സമയമാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇപ്പൊ ഈ മാസം ഇറങ്ങിയ, ഈ മാസമല്ല കഴിഞ്ഞ മാസം ഫെബ്രുവരി മാസം ഇറങ്ങിയ നാല് സിനിമകളും നാല് സിനിമ നല്ല സിനിമ തന്നെയായിരുന്നു. നമുക്കതെല്ലാം കാണാൻ പറ്റിയെന്നുള്ളതാണ് അതിൻ്റെ ഒരു ഭാഗ്യം. അപ്പൊ എന്തുവായാലും ഇനിയും അടുത്ത അല്ലേ ഈ അടുത്തൊരു റെക്കോർഡൂടെ വന്നുകൊണ്ടിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Okay, bye.
By.